പ്രിയമുള്ളവരെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജിനെതിരെ UDF ഉയർത്തിക്കൊണ്ടുവന്നൊരു മുദ്രാവാക്യമുണ്ട്. മറ്റൊന്നുമല്ല, പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനെ ആക്രമിക്കാൻ തീരുമാനിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയപ്പെടുന്ന ആ ആക്രമണം ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഭയത്തിൽ യുദ്ധമില്ലാത്ത ഒരു ലോകത്തെ സ്വപ്നം കാണുന്നതിനെക്കുറിച്ച് സ്വരാജ് ഒന്ന് പറഞ്ഞുപോയി. അപ്പോഴേക്കും കോൺഗ്രസും UDFും ഇളകി. എന്നിട്ട് നിലമ്പൂർ തെരഞ്ഞെടുപ്പിലടക്കം അവർ പറഞ്ഞിട്ടുള്ള എന്താണ്? സ്വരാജ് ഇന്ത്യക്കെതിരാണ്, ഇന്ത്യൻ സൈന്യത്തിനെതിരാണ് എന്നൊക്കെയാണ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ ഇപ്പോ VD Satheesan Jamaat-e ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചല്ലോ. എന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശാനും VD Satheesan ശ്രമിക്കുകയുണ്ടായി. സതീശ, ഈ കാശ്മീരിന്റെ മണ്ണിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് മുസ്ലിം മത തീവ്രവാദികളാണ്. ആ മത തീവ്രവാദികൾക്ക് നേതൃത്വം കൊടുക്കുന്ന സംഘടനയുടെ പേരാണ് ജമാഅത്തെ ഇസ്ലാമി. ഞാനത് വെറുതെ പറയല്ല. ഇന്ത്യയുടെ മണ്ണിൽ ജീവിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക്, ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി എന്ന പേരുള്ള അവർക്ക് കാശ്മീരിൽ സംഘടനയുണ്ടോ? ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിലാണോ കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി? ഒന്ന് ചോദിക്കണം. കാരണം താങ്കളുടെ പാർട്ടിയുടെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്. എന്റെ പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്നാണ്. LDF മുന്നണിയിലുള്ള മറ്റൊരു പാർട്ടിയുടെ പേര് Communist Party of India CPI എന്നാണ്. കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന മറ്റൊരു സംഘടനയാണ് Muslim League. Indian Union Muslim League എന്നാണ് അതിന്റെ പേര്. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്നാണ്. ഭാരതമെന്ന പേരിനാലും ഇന്ത്യ എന്ന പേരിനാലും അറിയപ്പെടുന്ന എല്ലാ സംഘടനകൾക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒറ്റ പാർട്ടിയാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്, Communist Party of India Marxist എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും അതിൽ ഉൾപ്പെടണമല്ലോ, അല്ലാതെ വേറെ ഓരോ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പാർട്ടിയല്ലല്ലോ. പക്ഷെ ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെയാണോ? അല്ല. അല്ല എന്ന് പറയുന്നത് ഞാനല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖവാരികയാണ് പ്രബോധനം. വർഷങ്ങളായി ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ച കാലം മുതൽ മലയാളത്തിലുള്ള പ്രബോധനം. ആ പ്രബോധനത്തിന്റെ 50-ാം വാർഷിക പതിപ്പ് ഞാനിത് കൃത്യമായി കാണിക്കാം. ആ 50-ാം വാർഷിക പതിപ്പിൽ ഒരു ലേഖനമുണ്ട്. ആ ലേഖനത്തിന്റെ തലക്കെട്ട് kashmir jamaat-e islami എന്നാണ്. kashmir jamaat-e islami എങ്ങനെയാണ് ഉണ്ടായത്? ഇവർ പറയുന്നു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വിഭജിക്കപ്പെട്ടപ്പോ മൗലാന അബുല്ലൈസ് ഇസ്ലാഹി നദ്വിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ചു. എന്നാൽ കാശ്മീരിലെ ജമാഅത്ത് പ്രവർത്തകർ കേണൽ അബ്ബാസിയുടെ നേതൃത്വത്തിൽ ബാരാമുള്ള കേന്ദ്രമാക്കി kashmir jamaat-e islami രൂപീകരിക്കുകയാണ് ഉണ്ടായത്. kashmir jamaat-e islami. അപ്പൊ ആദ്യം തന്നെ സതീശനൊരു കാര്യം ചെയ്യണം, ഈ ജമാഅത്തുകാരോട് ചോദിക്കുക, ഇന്ത്യയുടെ അഖണ്ഡതയെ അവരംഗീകരിക്കുന്നുണ്ടോ?
Kashmir ഇന്ത്യയിലാണ് എന്ന വാദത്തെ jamaat_e islami അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കും ഇന്ത്യയിൽ ഒരു സംഘടനയല്ലേ ഉണ്ടാകാൻ പാടുള്ളൂ, കാശ്മീരിൽ വേറെ സംഘടന ഉണ്ടാകാൻ പാടില്ലല്ലോ. ഇനി എന്താണ് ഈ കാശ്മീരി ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രത്യേകത എന്ന കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതും ഇതേ പ്രബോധനത്തിന്റെ ലേഖനത്തിൽ തന്നെ പറയുന്നുണ്ട്. ഞാൻ വിശദമായി കാണിക്കാം. എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലേഖനത്തിൽ പറയുന്നത്? kashmir jamaat_e ഇസ്ലാമിയെ കുറിച്ച് അവർ പറയുന്നത്, തായ്വരയിൽ തീവ്രവാദി പ്രവർത്തനം ശക്തിപ്പെട്ടതിന് ശേഷം, എങ്ങനെ? തായ്വരയിൽ തീവ്രവാദി പ്രവർത്തനം ശക്തിപ്പെട്ടതിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. തായ്വരയിലെ ഏറ്റവും ശക്തമായ തീവ്രവാദി ഗ്രൂപ്പുകളിലൊന്നായ ഹിസ്ബുൽ മുജാഹിദീൻ ജമാഅത്തെ ഇസ്ലാമി അനുകൂല ഗ്രൂപ്പാണ്. ഇതിനു പുറമെ അള്ളാ ടൈഗേഴ്സ് എന്ന ഒരു സംഘത്തിനും ജമാഅത്തെ ഇസ്ലാമി രൂപം നൽകിയിട്ടുണ്ട്. വിവിധ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിലും ജമാഅത്തിന്റെ പങ്ക് പ്രധാനമാണ്. അഭിമാനത്തോടുകൂടിയാണ് ഇവർ പറയുന്നത്. പിന്നെ ഏതാണ്? തഹ്രീക്കെ ഹുറിയത്ത് kashmir, kashmir സ്വാതന്ത്ര്യ പ്രസ്ഥാനം എന്ന പേരിൽ ഒരു മുന്നണിക്കും അവർ രൂപം കൊടുത്തിട്ടുണ്ട്. അഭിമാനപൂർവ്വം kashmir jamaat_e islami പറയുന്നതാണ്. എന്താണ്? അവർക്ക് സ്വന്തമായി, നമ്മളൊക്കെ പറയല്ലോ നമുക്ക് സ്വന്തമായി കാറുണ്ട് ജീപ്പുണ്ട് എന്നൊക്കെ പറയുന്ന പോലെ jamaat_e islami പറയാണ് അവർക്ക് സ്വന്തമായിട്ട് രണ്ട് തീവ്രവാദി ഗ്രൂപ്പുണ്ട്. ഒന്നിന്റെ പേര് ഹിസ്ബുൽ മുജാഹിദീൻ, അതാണ് ഏറ്റവും ശക്തമായ ഗ്രൂപ്പ്, അവരെന്നെ പറയാണ്. പിന്നെ എന്താണ്? അള്ളാ ടൈഗേഴ്സ്. ഇത് രണ്ട് ഞങ്ങളെ സ്വന്തമാണ്, ഞങ്ങളെ സ്വന്തം മക്കളാണ്, അഭിമാനപൂർവ്വം പറയാണ്. എന്നിട്ടോ അവിടെ വേറെ പല തീവ്രവാദി ഗ്രൂപ്പുകളുണ്ട്. എവിടെ? കാശ്മീരിൽ ഇന്ത്യക്കെതിരായി ആയുധമെടുത്ത് ഇന്ത്യക്കെതിരെ പോരാടുന്ന, നിരപരാധികളെ കൊല്ലുന്ന ആ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് വലിയ പങ്കുണ്ട്. ആ തീവ്രവാദി ഗ്രൂപ്പുകളൊന്നും ഭിന്നിക്കാൻ പാടില്ല. കാരണം അവർക്കൊക്കെ ഒരു ഐക്യമുണ്ട്. എന്താണ് ഐക്യം? ഇന്ത്യ തകർക്കുക എന്നുള്ളതാണ് അവരുടെ ഐക്യം. ഇന്ത്യക്കാരായ നിരപരാധികളായ മനുഷ്യരെ കൊല്ലുക എന്നുള്ളതാണ് അവരുടെ ഐക്യം, അവരുടെ ലക്ഷ്യം. അതല്ലേ പഹൽഗാമിൽ കണ്ടത്? 10-25 മനുഷ്യരെ വെടിവെച്ചു കൊന്നു. മധുവിധു ആഘോഷിക്കാൻ വന്ന ദമ്പതികളിലെ ഭാര്യയുടെ മുമ്പിലിട്ട് ഭർത്താവിനെ വെടിവെച്ചു കൊന്നു. അതിനെ പ്രതിരോധിച്ചവരുടെ പേരിൽ കാശ്മീരിൽ കൊല്ലപ്പെട്ട ഒരു മുസ്ലിമുണ്ട്. ഈ കേരളത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ മകള് പറയുന്നു, എനിക്ക് രണ്ട് മുസ്ലിം സഹോദരന്മാരെ അവിടുന്ന് കിട്ടി, ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ അവർ സഹായിച്ചു, പടച്ചോന്റെ കൃപ അവർക്ക് ഉണ്ടാവട്ടെ എന്നാ പ്രാർത്ഥിച്ചത്. മനസ്സിലായി നിങ്ങൾക്ക്? അപ്പോ കാശ്മീരിലെ മുസ്ലിങ്ങൾ ഈ തീവ്രവാദികളുടെ കൂടെയല്ല, അവർക്കെതിരെ പൊരുതി സ്വന്തം നാട്ടിലെ ഇന്ത്യക്കാരെ രക്ഷിക്കുന്നതിന് ജീവൻ വെടിഞ്ഞവരടക്കമുള്ളവർ അവിടെ ഉണ്ട്. പക്ഷെ kashmir jamaat_e islami ചെയ്യുന്ന എന്താണ്? കുത്തിത്തിരിപ്പ്, അവിടെ മനുഷ്യരെ കൊല്ലുക, തീവ്രവാദി പ്രവർത്തനം നടത്തുക. ആ തീവ്രവാദി പ്രവർത്തനത്തിനെ ഏകോപിപ്പിക്കുക jamaat_e islami. nasarkolayi അല്ല പറയുന്നത്, ജമാഅത്തെ ഇസ്ലാമിയുടെ ലേഖന പറയുന്നത്. സ്വന്തമായി രണ്ട് തീവ്രവാദി ഗ്രൂപ്പുകളുള്ളവർ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാശ്മീരിൽ തരിഗാമിയെ തോൽപ്പിക്കാൻ, CPM-ന്റെ തരിഗാമിയെ തോൽപ്പിക്കാൻ RSSന്റെ കൂടെ ഒരുമിച്ച് നിന്നവരാ ജമാഅത്തെ ഇസ്ലാമി. എന്നിട്ടാ മത്സരിച്ച് ജമാഅത്തെ ഇസ്ലാമിയും RSSും ഒരുമിച്ച് കാശ്മീരിൽ തരിഗാമിയെ തോൽപ്പിക്കാൻ. എന്നിട്ടും തരിഗാമി ജയിച്ചു. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. അതുകൊണ്ട് സതീശ, സ്വരാജിന്റെ ദേശാഭിമാനത്തെ ചോദ്യം ചെയ്തല്ലോ താൻ. ഇന്ത്യയുടെ ദേശീയത തകർക്കുന്ന തീവ്രവാദി പ്രസ്ഥാനത്തെ കൊണ്ട് നടക്കുന്ന jamaat_e islami, ആ jamaat_e islami ഇപ്പൊ നന്നായി, അവരിപ്പം പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ലെങ്കിൽ പറ, ഇന്ത്യയിൽ ഒരു jamaat_e islami അല്ലേ ഉണ്ടാവേണ്ടി? ആ jamaat_e ഇസ്ലാമിയെ കുറിച്ച് അഭിമാനപൂർവ്വം jamaat_e ഇസ്ലാമിയുടെ പ്രബോധനത്തിലെ ലേഖന ഇത്, തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിക്കുന്നത്. അതുകൊണ്ട് ഈ തീവ്രവാദികളെ കുറിച്ച് നല്ല തിരിച്ചറിവ് ഉണ്ടാവുന്നത് സതീശനെ നല്ലതാണ്.